രണ്ട് കിഡ്നിയും അടിച്ചു പോയി കഴിഞ്ഞാൽ അത് ദൈവത്തിന്റെ വിധിയല്ലേ? അപ്പൊ നിങ്ങൾ ദൈവത്തിന്റെ വിധിക്കെതിരാണോ? ഒരിക്കലും അടിച്ചു പോവില്ല എന്ന് പറയാൻ അത് അവരുടെ തെറ്റാണെന്ന് ഒരിക്കലും അവർ മനസ്സിലാക്കുന്നില്ല.
ഇതിൽ രണ്ട് കാര്യമുള്ളത്.
അതെ
ഒന്ന്, കിഡ്നി എങ്ങനെ ഡാമേജ് ആവുന്നത്. ആദ്യം നമ്മൾ നോക്കേണ്ടത്, നമ്മളൊരു പ്രോബ്ലം ഉണ്ടായതിനു ശേഷം പരിഹാരം അന്വേഷിക്കുന്നതിന് പകരം ആ പ്രോബ്ലം ഇല്ലാതിരിക്കാൻ നമ്മൾ പരിഹരിക്കും. അതെന്ത് ചെയ്യാൻ കഴിയും നോക്കണം. ഇപ്പം നമ്മൾ നമ്മുടെ കിഡ്നി തകരാറെന്ന് നോക്കിയാൽ മെജോറിറ്റിയും പ്രമേഹത്തിന് മരുന്ന് കഴിക്കുന്ന ആളുകളാണ്, അല്ലെങ്കിൽ സന്ധിവേദനക്ക് മരുന്ന് കഴിക്കുന്ന ആളുകളാണ്. ഇപ്പം നമുക്കറിയാം, മാസമുറ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് മരുന്ന് കഴിച്ചതിൻ്റെ പേരിൽ കിഡ്നി തകരാറിലായ പെൺകുട്ടികളുണ്ട്. ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് തകരാറാവുന്നുണ്ട്. അപ്പോൾ കിഡ്നി തകരാറാവുന്ന കാര്യങ്ങളെപ്പറ്റി പഠിച്ചു നോക്കിയാൽ അതെല്ലാം തന്നെ ഏതോ ഒരു അർത്ഥത്തിലുള്ള അലോപ്പതി മരുന്നിൻ്റെ ചികിത്സയും അല്ലെങ്കിൽ അലോപ്പതി മരുന്നിൻ്റെ സർജറികളോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള മെഡിക്കൽ ഇന്റർവെൻഷനോ ടെസ്റ്റുകളൊക്കെയാണ് അതിന് കാരണമായി കാണാൻ കഴിയുന്നത്. ഇപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ അലോപ്പതി മരുന്ന് ഉപയോഗിക്കാതെ ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. അപ്പോൾ എനിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവും. അപ്പോൾ ഞാനൊരു മരുന്നും ഇല്ലാതെ ഞാൻ ജീവിച്ചു പോകുന്നുണ്ട്, എൻ്റെ രോഗം സുഖപ്പെടുന്നുണ്ട്. ഇതേപോലെ കേരളത്തിൽ ഇപ്പോൾ ആയിരക്കണക്കിന് ആൾക്കാരുണ്ട് ഒരു മരുന്നും ഇല്ലാതെ അക്യുപങ്ചർ മാത്രം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് രോഗം സുഖപ്പെടുന്ന ആളുകൾ. ഇങ്ങനെ നിങ്ങൾ ജീവിക്കാൻ തയ്യാറുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിഡ്നി തകരാറാവില്ല എന്ന് പറയാൻ കഴിയും. കാരണം അലോപ്പതി ഡോക്ടർമാർ തന്നെ ഒരു മനുഷ്യന് 200 കൊല്ലത്തിലും ജീവിക്കാൻ ആവശ്യമായ കിഡ്നിയാണ് ദൈവം തമ്പുരാൻ നമുക്ക് നൽകിയിട്ടുള്ളതെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതെങ്ങനെയാണ് 40-50 വയസ്സാകുന്നതിന് മുമ്പ് തന്നെ ഡാമേജ് ആവുന്നത്? അപ്പോൾ അത്രയും നമ്മൾ ഡ്യൂറബിൾ ആയിട്ടുള്ള ഒരു ഓർഗൻ അത് തകരാറാവുന്നത് എങ്ങനെയാണെന്ന് ആദ്യം പഠിക്കണം.
അതെ
രണ്ടാമത്തെ കാര്യം, തകരാറിലായി എന്ന് പറയുന്നു. പലപ്പോഴും അത്തരം പറച്ചിൽ തന്നെ ഒരുപാട് കുഴപ്പമുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ ബ്ലഡ് യൂറിയ അല്ലെങ്കിൽ ക്രാറ്റിനൈൻ കൂടിപ്പോയത് കൊണ്ട് തകരാറിലായി എന്ന് പറയുന്നു. പക്ഷേ ഈ ടെസ്റ്റ് വെച്ച് തകരാറായി നമുക്ക് പറയാൻ കഴിയില്ല. ഉദാഹരണം പറഞ്ഞാൽ എൻ്റെ അടുത്ത് ബ്ലഡ് യൂറിയ കൂടിയ കേസുകൾ, ക്രാറ്റിനൈൻ കൂടിയ കേസുകൾ, ഒരു തരത്തിലുള്ള ആരോഗ്യ പ്രശ്നവുമില്ല.
ഉം.
പരിശോധിക്കുമ്പം ക്രാറ്റിൻ വളരെ കൂടുതലാണ്, ബ്ലഡ് യൂറിയ വളരെ കൂടുതലാണെന്ന് പറയുന്നല്ലാതെ ഒരു തരത്തിലുള്ള ആരോഗ്യ പ്രശ്നം അവർക്കില്ല.
അതെ
ഇപ്പൊ ഇവർക്ക് കിഡ്നി മാറ്റി വെക്കലോ അല്ലെ ഡയാലിസിസോ പോലെ സംഗതിയിൽ കടന്നു കഴിഞ്ഞാൽ ഒരുപാട് ആരോഗ്യ പ്രശ്നം ഉണ്ടാകും. ഇപ്പൊ നമ്മളെന്താ ചെയ്യേണ്ടത്? അവരെ രക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നവരെ ഒരു ചികിത്സ നൽകാതിരിക്കുക. ഇതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ ഇനി ജീവിതത്തിൽ കിഡ്നി തകരാറാവാൻ സാധ്യതയുള്ള മരുന്നുകൾ ഉപയോഗിക്കാതെ പരിപൂർണമായി അക്യുപങ്ചർ പോലുള്ള ചികിത്സ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുക. ഇങ്ങനെയാണെങ്കിൽ അവർക്ക് കുറച്ചുകൂടി സുരക്ഷിതത്വം ഉണ്ട്. ഇനി പൂർണ്ണമായി തകരാറിലായി അപ്പോഴും ഡയാലിസിസും ചെയ്യാത്ത കേസാണെങ്കിൽ അക്യുപങ്ചർ ചികിത്സയിൽ സക്സസ് ആവുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ പല ഡയാലിസിസ് സെന്ററിലും ഒഴിവില്ല.
അതെ
അപ്പൊ ഡയാലിസിസ് സെന്ററിൽ ഒഴിവില്ലാത്ത കിഡ്നി തകരാറിലായ ആൾക്കാർ അവരെന്താ ചെയ്യുക? വേറെ ആരും ചികിത്സിക്കുന്നില്ല. അത്തരം കേസുകൾ ധൈര്യം ഏറ്റെടുത്ത് സധൈര്യം ഏറ്റെടുക്കുന്ന അക്യുപങ്ചറിസ്റ്റിൽ മാത്രമേ ഉള്ളൂ.
അതെ
അപ്പം അവർ മരുന്ന് ഒഴിവാക്കി ചികിത്സിക്കാൻ തയ്യാറാണെങ്കിൽ അവരുടെ നീരുണ്ടാവുന്നത്, കാലിലുണ്ടാവുന്ന കുഴപ്പങ്ങൾ, കിതപ്പ്, ആഹാരം കഴിക്കുമ്പോൾ ഉണ്ടാവുന്ന ഛർദികൾ, ഇതെല്ലാം ചികിത്സ മാറ്റാൻ കഴിയുന്നുണ്ട്. അപ്പൊ തൽക്കാലം ആ ടെസ്റ്റ് റിപ്പോർട്ടൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് അവരനുഭവിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ചികിത്സിക്കാമെങ്കിൽ അത് സുഖപ്പെടുത്താൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ശരി, അലോപ്പതി അങ്ങനെ ചെയ്യുക. ഇപ്പൊ ഉദാഹരണം പറഞ്ഞ കോവിഡ് വന്ന സമയത്ത് മരുന്നില്ല. അവരെന്താ ചെയ്യുന്നത്? അവരെ രോഗിയുടെ സിംറ്റം നോക്കി സിംറ്റം രോഗം സുഖപ്പെടുത്താൻ ചികിത്സിക്കുന്നു. ഇതന്നെ അക്യുപങ്ചർ ചെയ്യുന്നത്. ആ ലാബ് റിപ്പോർട്ടൊക്കെ തൽക്കാലം മാറ്റി വെച്ചിട്ട് സിംറ്റം ചികിത്സിക്കുന്നു, രോഗം മാറുന്നു. അപ്പം അവർക്ക് ആ പ്രയാസമില്ലാതെ ജീവിക്കാൻ കഴിയും. ഇതാണ് അതിനുള്ള പരിഹാരം, ശരിയായ പരിഹാരം അതാണ്.
അതെ.
ഓക്കെ.
ഇപ്പോ ആളുകളിങ്ങനെ നന്മ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊക്കെ ധാരാളമാണ്. അല്ലാതെ പിന്നെ എന്തെങ്കിലും ചോദിക്കണം എന്ന് വിചാരിച്ച് ചോദിക്കുന്ന ചോദ്യങ്ങളാണിത്.
ഓക്കെ.
പക്ഷെ പലരുടെ ഉള്ളിൽ ഈ ഒരു ആശങ്ക എപ്പോഴും ഉണ്ട്. ഏതായാലും അത് പരിഹരിച്ചാൽ മതി. വളരെ സന്തോഷം.
ഓക്കെ, ഇൻഷാ Okay.
Thank you.